സന്യാസ ജീവിതത്തിൽ ബന്ധപ്പെട്ട ഒരു ഒരു നല്ല ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ദൈവവചനമുണ്ട്. കുറച്ചും കൂടി ഈ കാര്യത്തെ ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യത്തെ മനസ്സിലാക്കിക്കുന്നത് one Corinthians chapter seven sacred verse thirty four B. ഒന്ന് കൊറിന്ത്യോസ് ഏഴാം അധ്യായം മുപ്പത്തിനാല് ബിയിൽ നമ്മൾ കാണുന്നുണ്ട്.
അവിവാഹിതയായ സ്ത്രീയും കന്യകയും ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിക്കാനായി
സ്ത്രീയും കന്യകയും ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിക്കാനായി
കർത്താവിന്റെ
കർത്താവിന്റെ കാര്യങ്ങളിൽ തൽപരരാണ്.
കർത്താവിന്റെ കാര്യങ്ങളിൽ തൽപരരാണ്.
തൽപരരായിരിക്കുന്നു. അപ്പോ ഇത് ഇവിടെ നേരത്തെ മദർ പറഞ്ഞ പോലെ ഡൈവിഷൻ. അപ്പോ ഇവിടെ ഇവിടെ ഡൈവിഷൻ പറയുമ്പോൾ തന്നെ നമ്മുടെ ഫോക്കസ് നമ്മുടെ എങ്ങനെ ആയി പോകും, ഫോ വിഭജനമായി പോകും.
ഒരു ഡിവിഷൻ, ഒരു വിഭജനം വന്നു കഴിഞ്ഞു.
അപ്പൊ അപ്പൊ അവിടെ തന്നെ പവർ സ്കാറ്റേർഡ് ആയി പോവാ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വിശുദ്ധിക്കാണ് ശക്തിയുള്ള പവർ ഉള്ളത്. അപ്പൊ ആ പവർ മെയിൻ നന്നായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ഫോക്കസ് വേണം. അപ്പൊ അതിന് വേണ്ട വേണ്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കാര്യമാണ് അൺഡിവൈഡഡ് ഹാർട്ട്. അപ്പൊ ദൈവത്തിന്
God loves an undivided heart. Undivided, അവിഭജിത ഹൃദയം, വിഭജിക്കപ്പെടാത്ത ഹൃദയമാണ്. നമ്മുടെ ഹൃദയം എത്ര വിഭജനം ഉണ്ടാവും? ഒരു ഹൃദയം ഒരു വിഭജനമായി രണ്ട് ഭാഗമായി. ഇവിടെ ഈശോ ഉണ്ടാവും, മറ്റേ സൈഡിൽ വേറെ ആരെങ്കിലും ഉണ്ടാവും, വേറെ വസ്തുക്കളോ വിഗ്രഹമോ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഹൃദയം ഡിവൈഡഡ് ആവാതെ നോക്കണം. ഹൃദയത്തിൽ ഫുള്ള് ഈശോനെ ഇരുത്തുക, അല്ലേ? ഡിവൈഡഡ് ഹാർട്ടായ പിന്നെ അപ്പൊ തന്നെ നമ്മുടെ ശക്തി കുറഞ്ഞു, അല്ലേ? ഡിവൈഡ് ആൻഡ് റൂൾ എന്നൊക്കെ പറയില്ലേ? നമ്മൾ നമ്മുടെ ഹാർട്ട് ഡിവൈഡ് ചെയ്ത് തന്നെ റൂൾ ചെയ്യുക, അപ്പൊ നമുക്ക് ശക്തി കുറഞ്ഞു. അന്തഛിദ്രമുള്ള ഭവനം.
ഇപ്പോ ഓരോ സന്യാസ ജീവിതം വളരെ ശക്തി പ്രാപിക്കുന്നത് ഇതിന്റെ പേരിലാണ്. How much consecration, total consecration ആണ്. ഹൺഡ്രഡ് പെർസെന്റ് നമ്മുടെ ഹൃദയം കർത്താവിന് വേണ്ടി. എപ്പോഴും ചിന്ത, എപ്പോഴും ദൈവ ഓർമ്മ എന്ന് പറയും. ആ എന്താ what is the profession എന്ന് പറയുമ്പോൾ ദൈവ ഓർമ്മയാണ് പ്രൊഫഷൻ എന്ന് പറയും. അപ്പോ ഹൺഡ്രഡ്
ഉം എന്താ ജോലി?
ദൈവോർമ്മ.
What is your profession?
ദൈവോർമ്മ.
ഇനി നമുക്ക് ദൈവോർമ്മ മാത്രം പോരാ, ദൈവോർമ്മ, പിന്നെ ദൈവധ്യാനം, ദൈവമയം, ദൈവലയം, ദൈവമായിട്ട് ഒന്നാവല്, അല്ലേ?
ലയം. യെസ്.
കമ്മ്യൂണിയൻ, യൂണിയൻ, ദൈവോർമ്മയിൽ തുടങ്ങണം, പിന്നെ അടുത്ത ഗ്രേഡുകളിലേക്ക്.
തുടങ്ങും. വിവാഹിത സ്ത്രീയാണെങ്കിൽ, മാരീഡ് ആണെങ്കിൽ ആ സ്ത്രീക്ക് വേറെ കുറെ കാര്യങ്ങൾ നോക്കാനുണ്ട്. കർത്താവിനോട് സ്നേഹമുണ്ട്, ദൈവത്തോട് സ്നേഹമുണ്ട്, ഫസ്റ്റ് പ്രയോറിറ്റി ദൈവത്തിന് തന്നെയാണ്. പക്ഷെ എന്നാലും അവിടെ ഒരു ഡിവിഷൻ നടക്കുകയാണ്. ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കണം, ഭർത്താവിന്റെ അമ്മ, കുടുംബം, മക്കള്, അവരുടെ സ്കൂള്, ജോലി, അങ്ങനെയൊക്കെ എത്ര നല്ല എത്ര കേപ്പബിൾ ആയാലും എത്ര സ്നേഹം ഉണ്ടായാലും അവിടെ ഒരു ഡിവിഷൻ നടക്കണം.
ആ പറഞ്ഞ വചനം തന്നെ, അവിവാഹിതയും കന്യകയും.
കന്യകയും
അവിവാഹിത മാത്രമായ പോരാ, വെറുതെ സെലിബ്രേറ്റ് ആണ്, സെലിബസി ഉണ്ടായ പോരാ, കന്യക ചാസ്റ്റിറ്റിയും കൂടി വേണം. വെർജിനിറ്റി, വെർജിനിറ്റി എന്ന് വെച്ചാൽ ടോട്ടൽ കോൺസെക്രേഷൻ ടു ഗോഡ്. പരിശുദ്ധ അമ്മ വെർജിന എന്ന് പറയുമ്പോൾ ടോട്ടലാണ്. അപ്പോൾ അവിവാഹിത മാത്രമായി കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ പല കാര്യങ്ങളിൽ തൽപരരായിരിക്കും. അതൊന്നുകൂടി വായിച്ച് നോക്കിയാൽ അവിവാഹിതയും കന്യകയായാലാണ് കർത്താവിൻ്റെ കാര്യങ്ങൾ താല്പര്യമാവാൻ പറ്റുക. ഏതാ വായിച്ചേ?
ഒന്ന് Corinthians
Seven thirty four.
അവിവാഹിതയായ സ്ത്രീയും കന്യകയും ആത്മാവിലും ശരീരത്തിലും പാലിക്കാനായി
അവിവാഹിതയായ സ്ത്രീയും വിശുദ്ധി
കർത്താവിന്റെ കാര്യങ്ങളിൽ തൽപരരാണ്.
ആ, ആത്മാവിലും വിശുദ്ധി, ശരീരത്തിലും വിശുദ്ധി, കർത്താവിൻ്റെ കാര്യങ്ങളിൽ തൽപര. Undivided heart, heart is not divided. അപ്പോൾ പ്രീസ്റ്റ് ആൻഡ് റിലിജിയസ് എങ്ങനെയാണ് വേണ്ടത്? അവിവാഹിതരായ മാത്രം പോരാ, കന്യകയും കൂടിയാവണം. Virginity, total consecration to God, undivided heart. കർത്താവ് കർത്താവ്, ദൈവമയം. അപ്പം ഇന്ന് നമ്മൾ പലപ്പോഴും കർത്താവിൻ്റെ കാര്യങ്ങളാന്ന് പറഞ്ഞിട്ട് പല മിനിസ്ട്രികൾ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ പോലും കർത്താവ് അവിടെ ഇല്ലാത്തൊരവസ്ഥ. എന്തൊക്കെയോ എനിക്ക് തോന്നിയ പോലെ ചെയ്തു കൂട്ടുന്നു, അല്ലെങ്കിൽ പേര് കിട്ടാനോ അപ്രീസിയേഷൻ കിട്ടാനോ സ്വയം ഉയർത്താനോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുന്നത് കർത്താവിൻ്റെ കാര്യമാവണമെന്നില്ല. കർത്താവിൻ്റെ കാര്യങ്ങളിൽ താല്പര്യരാവാന്ന് വെച്ചാൽ വിഗ്രഹത്തിൻ്റെ കാര്യത്തിൽ താല്പര്യരാവാന്നല്ല. നമ്മൾ നമ്മളെ തന്നെ ഒരു വിഗ്രഹമാക്കി പ്രതിഷ്ഠിച്ചിട്ട് നമ്മളെ തന്നെ സാറ്റിസ്ഫൈ ചെയ്യിക്കാനും നമുക്ക് പേര് കിട്ടാനാണോ ചെയ്യുന്നത്? അപ്പോൾ സെലിബ്രേറ്റ് ആൻഡ് ചേസ്റ്റ് ആവണം. സെലിബസി പ്ലസ് ചാസ്റ്റിറ്റി വേണം പ്രീസ്റ്റ് ആൻഡ് റിലിജിയസിന്, അല്ലേ? അവിവാഹിതരാണ്, ഓക്കെ, കല്യാണം കഴിക്കണില്ല, കന്യകയാണോ വേർജിനാണോ? അപ്പോഴാണ് ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിച്ച് കർത്താവിൻ്റെ കാര്യങ്ങളിൽ മാത്രം തൽപരരായി ആ ഒരു ആനന്ദം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുക. അപ്പോൾ വേഷം തന്നെ ശരിയാവും, ചിരി തന്നെ ശരിയാവും, നടപ്പും തന്നെ ശരിയാവും, അല്ലേ? കർത്താവിൻ്റെ കാര്യത്തിനാന്ന് പറഞ്ഞിട്ട് വേറെ ചെയ്യരുത്, അല്ലേ? നമ്മൾ we are set apart for God എന്നാണ് പറയുന്നത്. നമ്മളൊരു സന്യാസിയാകുമ്പോൾ അല്ലെങ്കിൽ പ്രീസ്റ്റ് ആകുമ്പോൾ പബ്ലിക്കായിട്ട് എല്ലാവരോടും പറയാണ് ഞങ്ങൾ കർത്താവിന് വേണ്ടി മാറ്റി വെക്കപ്പെട്ടവരാണ്, we are set apart for God എന്ന് പറഞ്ഞ് ഉള്ളിൽ വേറെയാണെങ്കിലോ, വേർജിൻ അല്ലെങ്കിലോ, നമ്മുടെ തന്നെ ശക്തി കുറയും, നമ്മൾ തന്നെ കെട്ടി കെട്ടിപ്പൂട്ടപ്പെട്ട പോലെ തോന്നും, ബന്ധനങ്ങളിലായിരിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും പറ്റില്ല, ഇച്ഛിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. എന്തിനാ ഈ പെടാപാട്?
റിലീജിയസ് ലൈഫിൽ വൗവായിട്ടാണ് എടുക്കുന്നത്, വ്രതമായിട്ടാണ് സന്യാസി ഓരോ സന്യാസിമാരെടുക്കുന്നത്, ആണുങ്ങളായാലും സ്ത്രീകളായാലും. അതുപോലെ തന്നെ നമ്മുടെ
വെറുതെ ജസ്റ്റ് പറയല്ല, ജസ്റ്റ് ഒരു പ്രോമിസും അല്ല, it is A vow, വ്രതം. അപ്പൊ പബ്ലിക്കായിട്ട് നമ്മളത് പറയാണ്. അപ്പൊ അത്രയ്ക്കും നമ്മൾ ഒരുക്കം കഴിഞ്ഞിട്ടാണ് ഈ വൗസ് എടുക്കുന്നത്, വ്രതം നടത്തുന്നത്. അത് നമ്മൾ ജീവിക്കാന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് വേറെ പോലെ ജീവിക്കരുത്.
നമ്മുടെ കത്തോലിക്ക പ്രീസ്റ്റ് ഡയസിസിലൊക്കെ റിലീജിയസ് അല്ലാത്ത കാത്തലിക് പ്രീസ്റ്റ് അവർക്ക് ആ അവരുടെ ആ മിനിസ്ട്രി ചെയ്യാൻ തന്നെ it is it is important that they be celibates. അത് ആവശ്യപ്പെടും.
Celibate and chaste.
chaste
Celibate ആണ്, കല്യാണം കഴിക്കണില്ല, പക്ഷെ ചേസ്റ്റും കൂടിയാണോ?
ചേസ്റ്റും കൂടി വേണം.
അപ്പോഴാണ് നമ്മുടെ മിനിസ്ട്രികൾ കൂടുതൽ പവർഫുൾ ആവുക. കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു മെസ്സേജ്, ബാക്കി എല്ലാവർക്കും നല്ല കഴിവുകളുണ്ട്, വചനം പ്രസംഗിക്കുന്ന എല്ലാം നന്നായി ചെയ്യുന്നു, എനിക്ക് മാത്രം ഒരു കൃപ അഭിഷേകമൊന്നും ഇല്ലല്ലോ, പരിശുദ്ധാത്മാവ് ഇല്ലേ ഇനി? അങ്ങനെയൊക്കെയാ ചോദിക്കും. നമ്മൾ തന്നെ നമ്മളെ തന്നെ അശക്തരും ദുർബലരും ആക്കും എങ്ങനെ? ഈ ചാസ്റ്റിറ്റി ഇല്ലെങ്കിൽ, ശുദ്ധത ഇല്ലെങ്കിൽ. ഒന്ന് പവർഫുള്ളായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ജീവിക്കണമെങ്കിൽ തന്നെ ഈ ചാസ്റ്റിറ്റി വേണം, ശുദ്ധത. ആത്മവിശ്വാസക്കുറവ്, ഡിഫിഡൻ്റ് ആവുക, കോൺഫിഡൻസിൻ്റെ കുറവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ചാസ്റ്റിറ്റിയുടെ കുറവാണോ, ശുദ്ധതയുടെ കുറവാണോ? ശരിക്ക് ഈ പ്യൂരിറ്റിയും ചാസ്റ്റിറ്റിയും സാങ്ക്ടിറ്റിയും ഒക്കെ ഉള്ളവർക്ക് ശരിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നോക്കാൻ പറ്റും. കണ്ണിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അല്ലാത്തവർ കണ്ണിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. കണ്ണ് തന്നെ ഇങ്ങനെ അഴകുഴ അഴകുഴ പോലെ ഇരിക്കും. ഒരു ലൈഫ് ഉണ്ടാവില്ല കണ്ണിൽ, ഒരു ലൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളിൽ എന്താണ് അതിനനുസരിച്ച് കണ്ണിലും മുഖത്തും ഒക്കെ കാണിക്കും. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, അതിങ്ങനെ തന്നെ കാണും. എന്തുമാത്രം കണ്ണിൽ life, light and true love ഉണ്ട്.
Light, love.
ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാം. നല്ല മനുഷ്യൻ നല്ല ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. കണ്ണിൽ നമുക്ക് മേക്കപ്പ് ഇടാൻ പറ്റും, ഇനി കണ്ണിൽ ലെൻസ് അത് ഇതൊക്കെ ഇടണതുണ്ട്, പക്ഷെ എന്നാലും എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ, റിയൽ ലൈഫാണോ അല്ലെങ്കിൽ റിയൽ ലൈറ്റ് ആണോ റിയൽ ലവ് ആണോ.
കോൺഫിഡൻസ് കുറയും ചാസ്റ്റിറ്റി ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും. നമുക്ക് ഒരാളുടെ കണ്ണിൽ കോൺഫിഡൻ്റ് ആയിട്ട് നോക്കാൻ പറ്റില്ലേ ചാസ്റ്റിറ്റി ഇല്ലെങ്കിൽ? ഇങ്ങനെ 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 പോകും കണ്ണ്, അല്ലേ?
അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ആവശ്യമുള്ളതാണ് ദാമ്പത്യ ശുദ്ധത. അതാണ് ആവശ്യപ്പെടുന്നത്. ചാസ്റ്റിറ്റി ദാമ്പത്യം ആയാലും with one person through the sacrament of marriage Holy Catholic Church is allowing you can have union with one person. പക്ഷെ അതിൽ നമ്മൾ വിശ്വസ്തത കീപ്പ് ചെയ്യണം. വേറെ ഒരാളോടും നമുക്ക് ആ ഒരു ബന്ധം പാടില്ല. ആ ഒരു ആ ദാമ്പത്യ ശുദ്ധത നമുക്ക് കീപ്പ് ചെയ്യണം. ആ ചാസ്റ്റിറ്റി അവിടെയും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ
അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോട്ടത്തിലായാലും എക്സ്പ്രഷനിലായാലും ചാറ്റിങ്ങിലായാലും അതൊക്കെ ഇന്ന് പലപ്പോഴും എന്നെ വളരെ വിഷമിപ്പിക്കുന്ന സങ്കടപ്പെടുത്തുന്ന കാര്യം ഈ ബൗണ്ടറി കീപ്പ് ചെയ്യാതെയുള്ള ചെറുപ്പക്കാരായാലും മറ്റവരായാലും ആരായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതിലും എക്സ്പ്രഷനിലും ടച്ചിലും ഒന്നും ഒരു ബൗണ്ടറി ഇല്ലാത്ത വിധത്തിലുള്ള, അല്ലെങ്കിൽ ചില ജോക്കുകൾ, ചില അർത്ഥം വെച്ചുള്ള സംസാരങ്ങൾ. അപ്പം അതിലൊക്കെ നമ്മൾ ഈ ചാസ്റ്റിറ്റിയുടെ ബൗണ്ടറി കടന്നു പോകുമ്പോൾ നമുക്ക് തന്നെ അപകടം വരുത്തി വെക്കുകയാണ്, അല്ലേ? ദൈവം നമുക്ക് കൽപ്പനകളും നിയമങ്ങളും ഒക്കെ തരുന്നത് നമ്മുടെ തന്നെ നന്മയ്ക്കാ. അതിനെതിരെ നമ്മൾ തന്നെ പോയി കഴിഞ്ഞാൽ നമ്മൾ അപകടത്തിലാണ് ചെന്ന് ചാടുന്നത്. അപ്പം ഇങ്ങനെ ലൂസായിട്ട് കാര്യങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കില്ല വരാൻ പോണ അപകടം. വന്നു കഴിഞ്ഞിട്ട് അയ്യത്തടാ എന്ന് പറയും. ഒത്തിരി ആൾക്കാർ പ്രാർത്ഥിക്കാൻ പറയാനും ആത്മീയ ഹെൽപ്പും ചോദിച്ചിട്ട് വരുന്നത് ഇതാണ്. എന്താണെന്നറിയില്ല, ജീവിതം എങ്ങനെയായിപ്പോയി, എങ്ങനെയായിപ്പോയി. കൽപ്പനകൾ അനുസരിച്ചാണോ ജീവിതം ഉണ്ടായിരുന്നത്, അതോ കൽപ്പനകൾ ലംഘിച്ചിട്ടാണോ? ആറാം പ്രമാണമൊക്കെ ലംഘിച്ചിട്ടുണ്ടോ? ജീവനെതിരായിട്ട് പോയിട്ടുണ്ടോ? നമ്മൾ കഴിഞ്ഞ ഇതിൽ സീരീസിൽ കണ്ടു. ഇതിൽ സ്നേഹത്തിനെതിരായിട്ട് പോയിട്ടുണ്ടോ? എല്ലാവർക്കും സ്നേഹം വേണമെന്നാണ്. രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല്.
വൈദ്യൻ കൽപ്പിച്ചത്.
ദൈവം തരാൻ ആഗ്രഹിക്കുന്നത് സ്നേഹം, നമുക്ക് വേണ്ടതും സ്നേഹം. പിന്നെ എന്തേ എവിടെ എന്ത് തെറ്റിപ്പോയി? വെജിറ്റബിൾ ഇന്ന കടയിലാണ് കിട്ടാന്ന് നമുക്കറിയാം. എന്നിട്ട് ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് വെജിറ്റബിൾ ചോദിച്ചാൽ വെജിറ്റബിൾ കിട്ടുമോ?
ഇല്ല.
സ്നേഹം വേണമെന്ന് വെച്ചാൽ അതിൻ്റെ കറക്റ്റ് സ്നേഹം കിട്ടുന്ന സ്ഥലത്തേക്ക് പോകണം. ദൈവത്തിൽ നിന്നാണ് പ്യുവർ സ്നേഹം കിട്ടുക. ഡ്യൂപ്ലിക്കേറ്റ് ഫേക്ക് കടകളിലേക്കൊക്കെ പോയാൽ വിചാരിച്ചത് കിട്ടുമോ? അപ്പോൾ കൽപ്പനകൾ അനുസരിച്ചുള്ളൊരു ജീവിതം ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് വരുന്ന രീതിയിലാണ് ദൈവം എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അത് ലംഘിച്ച് അതിര് ലംഘിച്ച് വേറൊരു ഇതിൽ പോകുമ്പോൾ ഫ്രീഡത്തിൻ്റെ പേര് പറഞ്ഞിട്ടേ, അന്നാ അതല്ല ശരിക്കും ഫ്രീഡം. കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ശരിക്കും സ്വാതന്ത്ര്യം കിട്ടുക, ശരിക്കും കിട്ടുക. മറ്റേത് അപകട. Yes or no?
Yes, yes.
പരിശുദ്ധ സ്നേഹ റൂഹ വാഴട്ടെ.
എന്നേക്കും.
എന്നേക്കും വാഴട്ടെ.
പരിശുദ്ധ സ്നേഹറൂഹ വാഴട്ടെ, എന്നേക്കും വാഴട്ടെ, എന്നേക്കും വാഴട്ടെ. ഇന്നലത്തെ പാട്ട് എത്ര പേർക്ക് ഓർമ്മയുണ്ട്?
സ്നേഹതീരത്തെ സ്നേഹ
കുഞ്ഞെ
സ്നേഹതീ
സ്നേഹ പൈതല
സ്നേഹം.
സ്നേഹക്കാറ്റ്
അന്നിനി വെക്കണ്ട രാത്രി. അത് രാത്രി മുഴുവനും വെച്ചിട്ട് നിങ്ങൾക്കറിയില്ല.
അയ്യോ, അല്ല, അത് രജിസ്റ്റർ
അപ്പൊ അത് ഇപ്പൊ വേറെ കാര്യം ഇങ്ങനെ എന്തെങ്കിലും
മൂടി വെച്ച് കഴിഞ്ഞപ്പോ
അതിതും ലിങ്ക്ഡാണ്.
തീരത്തെ
സ്നേഹ
കാത്ത്
സ്നേഹ കുഞ്ഞെ.
അപ്പൊ ഇനി അത് വെക്കണ്ട രാത്രി.
ആ.
എന്തേ ആ
മാന മനസ്സാന്തി
മനസ്സന്ത യാ
സ്നേഹതീരത്തെ സ്നേഹതീരത്തെ സ്നേഹ സ്നേഹ
ഞാൻ പഠിച്ചത്
ചങ്ങലയാ.
തെന്നല
വീശ
എന്തായാലും തീരുമാനമായി. ഇനി പറഞ്ഞോ, അടുത്തത് പറ.
അമ്മ
വീശിടും സ്നേഹറൂഹായ ഉള്ളിൽ.
സമയം വേസ്റ്റാക്കണം. ഇത് റെക്കോർഡിങ്ങിന്റെ സമയം.
ഉള്ളിൽ വീശട്ടെ.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന സ്തുതിഗീതം,
ഭൂമിയിലെങ്ങും
മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. അതെ, നിനക്കറിയോ, ദൈവപുത്രൻ രാജാതിരാജൻ മനുഷ്യനായി അത്രേ.
ഓ, എവിടെ?
ദാ നോക്ക്, താഴെ ബത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തില്.
അശ്ശോ, മൃഗങ്ങളുടെ ഇടയ്ക്ക് നമ്മുടെ രാജാതിരാജനോ?
അതേ, ആ കാലിത്തൊഴുത്ത് കണ്ടോ നീ? അവിടെ നിറച്ച് മൃഗങ്ങളാ. ആ മൃഗങ്ങളുടെ ഇടയ്ക്ക് രാജാതിരാജൻ മനുഷ്യനായി.
ഓ, രാജാതിരാജൻ ദേ വിറയ്ക്കുന്നത് കണ്ടോ?
അതാണ് ഒരു വലിയൊരു രഹസ്യം.
എന്തുകൊണ്ടായിരിക്കും നമ്മുടെ രാജാതിരാജൻ ആ കാലിത്തൊഴുത്തിൽ തന്നെ പിറന്നത്?
മനുഷ്യരോടുള്ള അത്രയും ആഴമായ സ്നേഹം കാരണം. നിനക്കറിയോ, ഒരു മനുഷ്യൻ വളരെയധികം പാപത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ അവനെ ഒക്കെ മൃഗമെന്നാണ് വിളിക്കാറ്. ഇവനൊരു മൃഗമാണെന്ന് അങ്ങനെ ഒരു കാര്യമാണ് പറയാറ്. അപ്പോൾ ആ മനുഷ്യനോട് പോലും അനുരൂപപ്പെടാനാണ്, അത്രയും സ്നേഹമായതുകൊണ്ടാണ് രാജാതിരാജൻ മൃഗങ്ങളുടെ ഇടയിൽ ജനിക്കുകയാണ്. അത്രയും സ്നേഹമാണ് മനുഷ്യരോട്. എന്താ അല്ലേ?
ഓ, ആ സ്നേഹം ഇനി ഈ മനുഷ്യരെ തിരിച്ചു കാണിക്കുവോ?
അത് തിരിച്ചറിഞ്ഞാൽ അവര് തീർച്ചയായിട്ടും കാണിക്കും. ആ തിരിച്ചറിവിന് വേണ്ടിയാണ് നമ്മളെയൊക്കെ അയക്കുന്നത്. നമ്മളൊക്കെ ഈ മനുഷ്യരോട് ചെന്ന് പറയണം, അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരന് സ്തുതിഗീതം. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യന്റെ ആദർശത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. ശരിക്കും എന്ത് വലിയ രഹസ്യല്ലേ ഒരു ദൈവം തൻ്റെ മനുഷ്യനോടുള്ള സ്നേഹം കാണിക്കാനുള്ള ഒരു രീതി. മൃഗങ്ങളുടെ ഇടയിൽ തന്നെ തന്നെ ഇത്രയും ശൂന്യനാക്കിക്കൊണ്ട് തന്നെ തന്നെ ഇത്രയും താഴ്ത്തുവാണ്. ഓ, ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ നിനക്ക് പറ്റുമോ?
ഓ, നമുക്കേ ഈ ആളുകളോട് പറയാം, ഒരു യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സമാധാനമില്ലേ ജയിച്ചു വന്നു കഴിയുമ്പോൾ, ആ സമാധാനം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ രാജാതിരാജനെ, ഈ ദൈവപുത്രനെ ആരാധിക്കാൻ പറയാം നമുക്ക് അവരോട് ചെന്ന്.
ശരിയാ.
നമുക്ക് വേഗം പോയാലോ?
ആ, വായോ.